പ്രിയമുള്ളവരെ, പല രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നമ്മളോട് ചോദിച്ച ഒരു ചോദ്യത്തിന് ഉത്തരമാണ് നമ്മൾ ഇന്ന് നൽകുന്നത്. പല വിദ്യാർത്ഥികളും പറയാറുണ്ട്, അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കളും പറയാറുണ്ട്, എൻ്റെ മകൻ പരീക്ഷ അടുക്കുമ്പോൾ വളരെ വെപ്രാളമാണ്, അവന് ആകെ ടെൻഷനാണ്, ഞാൻ എന്ത് ചെയ്യണം, അവൻ ഒരുപാട് സിലബസുണ്ട്. ഞാൻ പല ആൾക്കാരെയും കൗൺസിൽ ചെയ്തിട്ടുണ്ട്. വരുന്നവർ, സാറേ ഒരുപാട് പഠിക്കാനുണ്ട്, എൻ്റെ കൂട്ടുകാരൊക്കെ ഒരുപാട് നോട്ടുകൾ പിന്നെ ഈ നെറ്റിൽ നിന്നുമൊക്കെ എടുക്കുന്നുണ്ട്, പല പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്, പല ഗൈഡുകൾ വായിക്കുന്നുണ്ട്, പക്ഷേ എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്ത് ചെയ്യണം? ഇത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ട്, പിന്നെ വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്ന രക്ഷിതാക്കൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഫോക്കസ് ചെയ്യണം. നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരും. ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ വിദ്യാർത്ഥിയുടെ മുമ്പിൽ ഒരുപാട് കാര്യങ്ങൾ വരും. അവന് സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങൾ വരും, പുതിയ സിനിമ വരും, വീട്ടിലെ പ്രശ്നങ്ങൾ വരും, പിന്നെ ബന്ധു വീട്ടിലെ കല്യാണം വരും, സുഹൃത്തിൻ്റെ ജന്മദിനം വരും. അപ്പോൾ ഇവൻ പലതിലേക്കും അവൻ്റെ ശ്രദ്ധ മാറുകയും അവൻ ഈ പഠിത്തം ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും അവൻ ശ്രദ്ധിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത്, ഇനി പരീക്ഷയ്ക്ക് കുറച്ച് കാലമേ ഉള്ളൂ. അപ്പോൾ ഈ പരീക്ഷ അടുത്ത സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മാറ്റിവെക്കണം. എന്നിട്ട് വിദ്യാഭ്യാസത്തിൽ മാത്രം, പഠിത്തത്തിൽ മാത്രം ഫോക്കസ് ചെയ്യണം. അതിന് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു ടൈം ടേബിൾ ഉണ്ടാക്കണം. ഞാൻ ഈ സിലബസ്, ഈ വിഷയം ഇത്ര വരെ പഠിക്കും, ഇന്ന ദിവസം കൊണ്ട് പഠിച്ച് തീർക്കും. അതിനൊരു ടൈം ഷെഡ്യൂൾ നിങ്ങൾ ഉണ്ടാക്കുക. ആ ടൈം ഷെഡ്യൂൾ ഉണ്ടാക്കിയിട്ട് ആ ടൈം ഷെഡ്യൂളിൽ അത് മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കുക. നിങ്ങളുടെ കയ്യിൽ ഉള്ള നോട്ടുകൾ എഴുതുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ എന്ത് ചെയ്യും? അവൻ ഇൻ്റർനെറ്റിൽ നിന്ന് നോട്ടുകൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങളെന്ത് ചെയ്യണം? നോട്ടുകൾ പഠിക്കണം, വായിക്കണം. വെറുതെ ഡൗൺലോഡ് ചെയ്യേണ്ട കാര്യമില്ല. അതോടൊപ്പം തന്നെ മറ്റുള്ളവർ ടെസ്റ്റ് പേപ്പറുകൾ, മോഡൽ ടെസ്റ്റ് പേപ്പറുകളൊക്കെ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങളെന്ത് ചെയ്യണം? ആ ഡൗൺലോഡ് ചെയ്ത സംഗതി വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കാതെ അത് വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ സുഹൃത്തുക്കൾ ചെയ്യുന്നതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്യുക. സുഹൃത്തുക്കൾ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്, വേറെ പല ഗൈഡുകൾ വായിക്കുന്നുണ്ട്. നിങ്ങളതൊന്നും ചെയ്യേണ്ട. നിങ്ങളുടെ കയ്യിലുള്ള മാറ്ററുകൾ അത് തന്നെ മതി പരീക്ഷ പാസ്സാകാൻ. നിങ്ങളുടെ അധ്യാപകർ പഠിപ്പിച്ചത്, നിങ്ങൾ അതുവരെ കളക്ട് ചെയ്തത്, നിങ്ങൾ അതുവരെ ട്യൂഷന് പോയത്, ടെസ്റ്റുകൾ, ഗൈഡുകൾ, നിങ്ങളുടെ കയ്യിലുള്ള സംഗതികൾ മാത്രം പഠിക്കുക. പുതിയതായിട്ടൊന്നും റെഫർ ചെയ്യാൻ ഇനി പോകണ്ട, കാരണം അതിൻ്റെ സമയം കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് 1-2 മാസത്തിനുള്ളിൽ പരീക്ഷ വരും. ആ പരീക്ഷ വാതിൽക്കൽ വരുമ്പോൾ നമ്മുടെ ഉള്ള ഫാക്റ്റുകളിൽ ഫോക്കസ് ചെയ്യുക. നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അതിലേക്ക് ഫോക്കസ് ചെയ്യണം. മറ്റുള്ളവൻ not ഡൗൺലോഡ് ചെയ്യുകയും നോട്ടുകളും കൂടുതൽ അറിവുകളും തേടി പോകുമ്പോൾ നിങ്ങൾ ഉള്ള അറിവുകൾ വായിക്കുക, വീണ്ടും വീണ്ടും വായിക്കുക. ഈ വായിച്ച കാര്യങ്ങൾ നിങ്ങൾ എഴുതി നോക്കണം. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ടെസ്റ്റ് പേപ്പർ എടുത്തിടണം. ഞാൻ വായിച്ച കാര്യങ്ങൾ, പഠിച്ച കാര്യങ്ങൾ, കഴിഞ്ഞ പരീക്ഷയ്ക്ക് വന്ന ക്വസ്റ്റ്യനുകളൊക്കെ നിങ്ങളുടെ കയ്യിൽ കാണും. അതൊക്കെ ഒന്ന് ചെയ്ത് എഴുതി നോക്കണം. നിങ്ങൾ ഒരു മോഡൽ പരീക്ഷ നിങ്ങൾ തന്നെ ഉണ്ടാക്കണം. എന്നിട്ട് നിങ്ങൾ തന്നെ ആ പരീക്ഷയ്ക്ക് ഉത്തരം എഴുതണം. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എവിടെയാണ് എൻ്റെ പാളിച്ചകൾ. ആ പാളിച്ചകളിൽ ഫോക്കസ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ മുന്നോട്ട് പോകണം. അങ്ങനെയാണെങ്കിൽ ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ കഴിയും, നിങ്ങൾക്ക് പാസ്സാകാൻ കഴിയും, ഉന്നത മാർക്ക് വാങ്ങിക്കാൻ കഴിയും. എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും നല്ലത് വരട്ടെ എന്ന്.